പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത് നിങ്ങളെ സീരിയസായി നിങ്ങളെ സ്നേഹിക്കുന്ന വ്യക്തികളിൽ കാണാവുന്ന ലക്ഷണങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ്. പല തരത്തിലുള്ള പ്രണയങ്ങളുണ്ടാവാം. ടൈം പാസ്സായി പ്രണയം കൊണ്ട് നടക്കുന്നവരുമുണ്ടാകാം. എന്നാൽ ആത്മാർത്ഥമായി നിങ്ങളെ സ്നേഹിക്കുന്നവരുമുണ്ടാകാം. എന്നാൽ ഇതിനിടയിൽ എന്താണ് നിങ്ങളുടെ പ്രണയം, ഏത് തരത്തിലുള്ളതാണ് എന്ന് തിരിച്ചറിയുവാൻ സാധിക്കുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം നിങ്ങളുടെ പ്രണയം എങ്ങനെയുള്ളതാണ്, സീരിയസ് ആയിട്ടുള്ളതാണോ നിങ്ങളുടെ പ്രണയം എന്നുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഒന്നാമതായി, ഒരു സീരിയസായ പ്രണയത്തിലാണ് നിങ്ങളെങ്കിൽ സീരിയസ് സ്നേഹമുള്ളവർ ആദ്യം തന്നെ നിങ്ങളോട് എല്ലാ കാര്യങ്ങളും തുറന്നു പറയും. നിങ്ങളെ നല്ലതുപോലെ അവർ പഠിച്ചതിന് ശേഷമായിരിക്കും നിങ്ങളെ അവർ സ്നേഹിക്കുന്നു എന്നുള്ള കാര്യം നിങ്ങളോട് പറയുന്നത് തന്നെ. നിങ്ങൾ വിചാരിക്കും കണ്ടപാടെ എന്താണ് ഈ പ്രണയം ഇങ്ങനെയുള്ളവർ തുറന്ന് പറയുന്നത് എന്ന്. പക്ഷേ മനസ്സിലാക്കുക, അവർ നിങ്ങളെ നല്ലതുപോലെ പഠിച്ചതിന് ശേഷം തന്നെയാണ് നിങ്ങളോട് അവരുടെ പ്രണയം തുറന്ന് പറയുന്നത്. അതാണ് ഇവരുടെ ഒന്നാമത്തെ പ്രത്യേകത. ഇനി രണ്ടാമതായി അവരിൽ കാണാൻ സാധിക്കുന്ന മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, അവരുടെ സ്നേഹം നിങ്ങൾ അക്സെപ്റ്റ് ചെയ്തു എങ്കിൽ അവർ എന്താണ്, അവർ നിങ്ങളുടെ സ്വന്തം എന്നതുപോലെ അവർ പെരുമാറും. നിങ്ങളുടെ എന്നും പറയാറുള്ളതുപോലെ നിങ്ങളുടെ മുഖത്തിൻ്റെ ചെറിയ മാറ്റം പോലും അവർ കണ്ടുപിടിച്ച് ചോദിച്ചിരിക്കും. കാരണം അത്രയും അവർ നിങ്ങളെ ശ്രദ്ധിക്കുന്നുണ്ട് എന്നതാണ്. എന്തു കാര്യവും നിങ്ങളോട് ഷെയർ ചെയ്യാൻ ഇവർ ആഗ്രഹിക്കും. കാരണം അത്രമാത്രം നിങ്ങളെ അവർ സ്നേഹിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഈ സീരിയസ് പ്രണയമുള്ളവരിൽ കാണാൻ സാധിക്കുന്ന മറ്റൊരു കാര്യം. ഒരു പരിധി വിട്ട് നിങ്ങളുടെ വ്യക്തിപരമായ കാര്യങ്ങളിൽ ഇടപെടാൻ ഇവർ ശ്രമിക്കാറില്ല. അത്രയ്ക്ക് വിശ്വാസം നിങ്ങളോട് അവർക്കുണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെയാണ് അങ്ങനെയുള്ള അങ്ങനെയുള്ള ഒരു കാര്യവും ഇവർ ചെയ്യാത്തത്. പിന്നെ ഇവരിൽ കാണാൻ സാധിക്കുന്ന മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, നിങ്ങളുടെ ഏത് കാര്യങ്ങളിലും ഇവർ വളരെ താല്പര്യത്തോടെ ഇടപെടുന്നത് കാണാം. നിങ്ങളുടെ സ്നേഹമായിക്കോട്ടെ, എന്ത് കാര്യവും നിങ്ങളുടെ സന്തോഷം, അങ്ങനെ എന്ത് കാര്യവും ഇവർ വളരെ താല്പര്യത്തോടെ ഇവർ ഇടപെടും.
അതുപോലെ തന്നെ നിങ്ങളുടെ കൂടെ നിൽക്കും, നിങ്ങളോട് ചേർന്ന് നിൽക്കും. അതുപോലെ തന്നെ നിങ്ങളോട് സംസാരിക്കാൻ താല്പര്യം കാണിക്കും ഇവർ. എന്തിനും ഏതിനും ചേർന്ന് പോകുന്ന ഒരു അവസ്ഥ ഉണ്ടായിത്തീരും. അത് നിങ്ങൾക്ക് തന്നെ അറിയുവാനും സാധിക്കും. എന്ത് കാര്യത്തിനും ഇവർ ഒരു നോ പറയില്ല. അതായത് നിങ്ങളുടെ ഒരു തീരുമാനം അത് ശരിയായതാണെങ്കിൽ അതിനെല്ലാം ഇവർ നിങ്ങളോട് ചേർന്ന് നിൽക്കും എന്നുള്ളതാണ്. നിങ്ങൾക്കൊരു പിന്തുണയുമായി ഇവർ നിൽക്കും എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെയുള്ളവർ ലൈഫ് ലോങ് നിങ്ങളോടൊപ്പം ചേർന്ന് പോകണം എന്ന് ആഗ്രഹിക്കുന്നവരാണ്. പ്രണയം വെറും ടൈം പാസ്സായി കൊണ്ട് നടക്കുന്നവർക്ക്, അങ്ങനെ പ്രണയിക്കുന്നവർക്ക് നിങ്ങളുടെ മനസ്സിൻ്റെ അവസ്ഥയോ മുഖത്തിൻ്റെ മാറ്റമോ ഒന്നും തന്നെ കണ്ടുപിടിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. നിങ്ങളുടെ മുമ്പേ നിങ്ങൾ ചിലപ്പോൾ അങ്ങോട്ട് പോകണ്ട എന്ന് പറഞ്ഞാൽ ഇവർ പോകുന്നത് അങ്ങോട്ട് തന്നെയായിരിക്കും. എന്നാൽ നിങ്ങളെ സ്നേഹിക്കുന്നവർ നിങ്ങളുടെ കൂടെ യാത്ര ചെയ്യാൻ താല്പര്യം കാണിക്കാറുണ്ട്. നിങ്ങളുടെ അടുത്തിരുന്ന് സംസാരിക്കുവാൻ ഇവർ താല്പര്യം കാണിക്കാറുണ്ട്. നിങ്ങളുടെ പ്രണയം അവർ ഒരു ആഘോഷമാക്കി മാറ്റും എന്നുള്ളതാണ്. നിങ്ങളോട് നേരിട്ട് പറയും, എന്ത് കാര്യവും സ്നേഹത്തോടെ നിങ്ങളോട് കാര്യങ്ങൾ പറയും. ഇത് അത്രയും അടുപ്പം സൂക്ഷിക്കുന്നത് കൊണ്ടാണ് അവർ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ അവരിൽ നിന്ന് സംഭവിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ ചെറിയൊരു ഫീലിങ്സ് പോലും മനസ്സിലാക്കി അതിനനുസരിച്ച് അവരോട് പ്രവർത്തിക്കാൻ കഴിയണം. അങ്ങനെ നിങ്ങൾക്ക് പെരുമാറാൻ സാധിച്ചാൽ അവർ കൂടുതൽ അടുത്ത് വരികയും ചെയ്യും എന്നുള്ളതാണ്. നിങ്ങളോട് അവർ ഇടപഴകുന്ന സമയങ്ങളിൽ അവർക്ക് നിങ്ങൾ ഒരു ആശ്വാസവും ഒരു പോസിറ്റീവ് എനർജിയും ആയിത്തീരണം. നിങ്ങളുടെ അടുത്ത് വരുമ്പോൾ അവർക്ക് ലഭിക്കേണ്ടത് വലിയൊരു സന്തോഷത്തിൻ്റെ ഒരു അനുഭവവും ആശ്വാസത്തിൻ്റെ അനുഭവവും തന്നെയാണ്. അവരുടെ സന്തോഷം നിങ്ങൾ കൂടെ ഉള്ളപ്പോഴാണ്. അവർ ഇല്ലാതെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന ഒരു തോന്നൽ അവരിൽ സൃഷ്ടിക്കാൻ സാധിച്ചാൽ അവർ നിങ്ങളിൽ കൂടുതൽ അടുക്കുന്നതാണ്. അവർക്ക് നിങ്ങളോടുള്ള സംസാരത്തിൽ അവർക്ക് ഒരു കെയർ, കൂടുതൽ കെയർ കിട്ടുന്നു എന്ന ഒരു അവസ്ഥ അവർക്ക് ഉണ്ടാകും. ആ ഒരു സ്ഥാനമുണ്ട് എന്ന് മനസ്സിലാക്കി കൊടുക്കുക.
നിങ്ങളുടെ കൂടെ നിന്ന് ഒരു ലാഭവും പ്രതീക്ഷിക്കാതെ നിങ്ങളുടെ അവസ്ഥകളൊക്കെ അറിഞ്ഞുകൊണ്ട് നിങ്ങളെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നവർ, അവരുടെ സ്നേഹം വളരെ വിലപ്പെട്ടതാണ്. അത് സ്നേഹബന്ധമാകാം, ഫ്രണ്ട്ഷിപ്പാകാം, അങ്ങനെ എന്തുമാവാം. ഇത്തരത്തിൽ നിങ്ങളെ ഒരാൾ സ്നേഹിക്കുന്നുണ്ടോ, അവരുടെ സ്നേഹം വളരെ വിലപ്പെട്ടതാണ്. കാരണം നിങ്ങളുടെ ഏതവസ്ഥകളും ഇപ്പോൾ ഉള്ള അവസ്ഥയും ഒക്കെ മനസ്സിലാക്കിക്കൊണ്ട് ഒരു ലാഭമോ പ്രത്യേക ലക്ഷ്യമോ ഒന്നും നോക്കാതെയാണ് ഇവർ നിങ്ങളെ സ്നേഹിക്കുന്നത്, നിങ്ങളുടെ കൂടെ നിൽക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സ്നേഹം വളരെ വിലപ്പെട്ടതായിരിക്കും. ആത്മാർത്ഥതയുള്ള സ്നേഹബന്ധങ്ങളെ നമ്മളെപ്പോഴും ഹൃദയത്തോട് ചേർത്ത് വെക്കാൻ പഠിച്ചിരിക്കുക. അങ്ങനെയുള്ള ബന്ധങ്ങളാണ് ജീവിതത്തിൽ പിന്നീട് ഒരു ആശ്വാസം കിട്ടാൻ ഇടയായിത്തീരുന്നത്. നല്ല ആത്മാർത്ഥമായ സ്നേഹമുള്ള ഒരു വ്യക്തിയോട് സംസാരിച്ചാൽ ഹൃദയത്തിൻ്റെ വേദന
അലിഞ്ഞില്ലാതായിത്തീരും. നല്ല സ്നേഹബന്ധങ്ങളുണ്ടെങ്കിൽ അവരോട് സംസാരിച്ച് തന്നെ ഹൃദയത്തിൻ്റെ വേദനകളുണ്ടെങ്കിൽ
അങ്ങനെ അതൊക്കെ മാറ്റാൻ സാധിക്കും. തുറന്ന തുറന്ന് സംസാരിക്കാൻ ഒരാളെ കിട്ടുക എന്നത് വളരെ ഭാഗ്യം തന്നെയാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഒരാളെ കിട്ടിയാൽ, നല്ല സ്നേഹബന്ധങ്ങൾ കിട്ടിയാൽ അവഗണിക്കാതിരിക്കുക. നിങ്ങളെ സ്നേഹിക്കുന്ന ഒരു വ്യക്തി അവരാൽ കഴിയും വിധം നിങ്ങൾക്ക് സന്തോഷം നൽകിയിരിക്കും. കാരണം അവർ ആഗ്രഹിക്കുന്നത് നിങ്ങളുടെ സന്തോഷമാണ്. നിങ്ങളെപ്പോഴും അവരുടെ കൂടെ ഉണ്ടാകണം, സന്തോഷമായി എന്ന് ആഗ്രഹിക്കുന്നത് കൊണ്ടാണ് അവർ ഇങ്ങനെ നിങ്ങളോട് പെരുമാറുന്നത്. അപ്പോൾ ഇതിൽ പറയുന്ന ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ പ്രണയിക്കുന്ന ആ വ്യക്തിയിൽ അല്ലെങ്കിൽ നിങ്ങൾ സ്നേഹിക്കുന്ന ആ വ്യക്തിയിൽ ഉണ്ടോ എന്ന് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.